കമ്മ്യൂണിസ്റ്റുകാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ, നീ അവർക്ക് ശത്രുവായിരിക്കാം, നിന്നെക്കുറിച്ച് അവർ വാർത്തകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു നാൾ നീ CPIM-നെതിരെയോ നമ്മുടെ പാർട്ടിക്കെതിരെയോ ഒരു വാക്ക് പറഞ്ഞു നോക്ക്, നിന്നെപ്പോലെ മഹാലക്ഷ്മിയെ പോലെ മറ്റൊരു സ്ത്രീയെ കാണാൻ കിട്ടൂല എന്ന് ആരെഴുതും? ഈ പറയുന്ന മാധ്യമങ്ങൾ എഴുതും. അങ്ങനെ നമ്മളതിന് നിൽക്കുമോ? ഇല്ലല്ലോ. വെട്ടിയരിഞ്ഞിട്ടാ പോലും അതിനേക്കാളും ഉയരത്തിൽ വളരുന്ന ശിഖരങ്ങളുള്ള വൃക്ഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വളരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തംഗവും സിപിഐഎം നേതാവുമായ പി പി ദിവ്യക്കെതിരായ അന്വേഷണം അട്ടിമറിച്ചുവെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിൽ വിജിലൻസിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. ഹർജിയിൽ ഒരാഴ്ചയ്ക്കകം വിജിലൻസ് വിശദീകരണം നൽകണം. കണ്ണൂരിൽ നിന്നുള്ള KSU നേതാവ് പി മുഹമ്മദ് ഷമാസിന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ PP Divya Carton India Alliance Private Limited എന്ന പേരിൽ ബിനാമി കമ്പനി ആരംഭിച്ചുവെന്നാണ് ഹർജിയിലെ ആരോപണം. ഈ കമ്പനിക്ക് ജില്ലാ പഞ്ചായത്തിലെ നിർമ്മാണ കരാറുകൾ നൽകി. സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവരാണ് കമ്പനിയുടെ ഉടമകൾ. കമ്പനി അനധികൃതരും പി പി ദിവ്യയുടെ ഭർത്താവും അടുത്ത സുഹൃത്തുക്കളാണ്. സാമ്പത്തിക നേട്ടത്തിനായി കമ്പനി രൂപീകരിച്ച് കരാറുകൾ നേടിയത് അഴിമതിയിലൂടെയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിലെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. പ്രാഥമിക അന്വേഷണം നടത്തി പി പി ദിവ്യയെ കുറ്റാരോപണത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നുമായിരുന്നു KSU നേതാവ് ഹർജിയിലെ പറഞ്ഞ ആക്ഷേപങ്ങൾ. പി പി ദിവ്യയെ സമാധാനിപ്പിക്കാനും കൂടെ കൊണ്ട് നടക്കാനും ഇപ്പോഴും CPM തയ്യാറാവുകയാണ്. ഇപ്പോഴും അവർ പി പി ദിവ്യയെ സഹായിക്കുകയാണ്. ശരിക്ക് പി പി ദിവ്യ നടത്തിയ അഴിമതി തെളിയേണ്ടതാണ്. ഈ ആക്ഷേപം സത്യമാണെങ്കിൽ അത് തെളിയുക തന്നെ ചെയ്യും.
അല്ല, ഞാനത് തന്നെ നവീൻ ബാബുവിൻ്റെ വിഷയം ഉയർന്നു വന്ന സമയത്തിൽ ആദ്യം ഞാൻ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. അന്ന് ഈ പെട്രോൾ പമ്പ് ഉൾപ്പെടെയുള്ള ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും പലതരത്തിലുള്ള ആരോപണങ്ങൾ അന്ന് വന്നു. അതിലിപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കിയ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് CPM CBI അന്വേഷണത്തെ ഇങ്ങനെ ഭയക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിയുടെ അന്വേഷണത്തെ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും ഏറ്റവും ഒടുവിൽ കോടതിയിൽ കഴിഞ്ഞ ദിവസം നവീൻ ബാബുവിന്റെ കുടുംബം തുടരന്വേഷണം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചതും പോലീസും അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും ആദ്യ ഘട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ ആദ്യത്തെ പ്രതികരണം വന്നത് MV Govinda മാഷിന്റെ ഭാഗത്തുനിന്നാണ്. എന്ത് CBI, എന്തിന് CBI എന്ന്. CPM-ന്റെയും ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിന്റെയും കൃത്യമായ തീരുമാനപ്രകാരമാണ് ഇത്. കേരള പോലീസിനപ്പുറത്തേക്കൊരു സംവിധാനം അന്വേഷിക്കാൻ പാടില്ല. അന്വേഷിച്ച് സംഭവിക്കാൻ പോകുന്ന ഏതെങ്കിലും തരത്തിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ CPM നേതാക്കൾ പ്രതിക്കൂട്ടിലാവുന്നുള്ള വിഷയമല്ല.
പി പി ദിവ്യക്ക് അപ്പുറത്തേക്ക് ഒരു പ്രതിയും ആ കേസിൽ വരുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ നേരെ മറിച്ച് സംഭവിക്കാൻ പോകുന്നത് ആ അന്വേഷണത്തിന്റെ ഫലമായി ഈ പറയപ്പെട്ട ബിനാമി ഇടപാടുകളും ഇതിലെ പണത്തിന്റെ ഉറവിടവും അത് തേടി തേടി പോയാൽ ഒരുപക്ഷെ ഇന്നിപ്പോ ഈ പരാതിയൊക്കെ പുറത്തു വന്നതുപോലെ അങ്ങ് ലണ്ടൻ വരെ പോയാലും അത്ഭുതപ്പെടാനില്ലാത്ത സാഹചര്യം മാഷും ഈ പറയപ്പെട്ട ആളുകളൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാവാം ഇത്ര റിസ്ക് എടുത്ത് വിജിലൻസ് അന്വേഷണം പോലും അട്ടിമറിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് പോലും പൂഴ്ത്തിയോ എന്ന് സംശയിക്കുന്നു. ഗുരുതരമായ ക്രമക്കേടുകൾ വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയുടെ കാലത്ത് അതിൽ കണ്ടെത്തി ആ റിപ്പോർട്ടിന്റെ പുറത്ത് FIR ഇട്ട് അന്വേഷിക്കാൻ ഉത്തരവിട്ടത് എന്തിനായി സർക്കാർ വേണ്ടത് വെച്ചത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? കേവലം പി പി ദിവ്യയെ മാത്രം രക്ഷിക്കാനാണെന്ന് നമുക്ക് കരുതാൻ വേണ്ടി കഴിയുമോ? അതിന്റെ ഉത്തരം തേടിയിട്ട് തന്നെയാണ് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമായ ഞാൻ തുടക്കം മുതൽ സൂചിപ്പിച്ച പുറത്തു കൊണ്ടുവന്ന നിരവധി വിഷയങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, പാലക്കയംതട്ടിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ, ജില്ലാ പഞ്ചായത്തിലെ സിൽക്ക് വഴി carton India alliance private limited എന്ന ബിനാമി കമ്പനിക്ക് നൽകിയ കോടിക്കണക്കിന് രൂപയുടെ കരാറ്, ജില്ലാ നിർമ്മിതി കേന്ദ്ര വഴി നൽകിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കരാറ്, ഇതെല്ലാം വഴിവിട്ട് ബിനാമി കമ്പനിക്ക് പോയത്. ജില്ലാ ആശുപത്രിക്ക് സമീപം, കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വകാര്യ ഭൂമി ജില്ലാ പഞ്ചായത്ത് പർച്ചേസ് ചെയ്തതുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ വിവരങ്ങൾ, അങ്ങനെ എണ്ണി എണ്ണി അതിൻ്റെ എല്ലാം രേഖകളും തെളിവുകളും സഹിതം തന്നെയാണ് വിജിലൻസിനെയും സമീപിച്ചത്. അതേ രീതിയിൽ തന്നെയാണ് അതിന് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് രേഖകൾ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയും സമീപിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു സമീപനമാണ് ഈ പരാതിയിന്മേൽ വിജിലൻസ് സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസമായി വിവരാവകാശ രേഖപ്രകാരം ഞാൻ 3 തവണ ചോദിച്ചു. നേരിട്ട് വിജിലൻസ് ആസ്ഥാനത്ത് പോയി നിലവിലെ വിജിലൻസ് ഡയറക്ടറായിരുന്ന മനോജ് എബ്രഹാം ഉൾപ്പെടെയുള്ള ആളുമായി നേരിട്ട് ഞാൻ നൽകിയ പരാതിയിൽ എന്ത് നടപടി, ആ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്, എവിടെയാണിത് അന്വേഷിക്കുന്നത്, ആരാണിത് അന്വേഷിക്കുന്നത്, ഒരു വിവരവും ഒരു മറുപടിയും എനിക്ക് നൽകാൻ തയ്യാറായിട്ടില്ല. വിവരാവകാശത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് ഓരോ തവണ നൽകുമ്പോഴും താങ്കളുടെ പരാതി അന്വേഷണ ഘട്ടത്തിലാണ്, അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാക്കാൻ നിർവാഹമില്ല, മറുപടി നൽകാൻ നിർവാഹമില്ല എന്നുള്ള മറുപടിയാണ് തുടർച്ചയായി വിജിലൻസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മടിയിൽ കനമുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞ അതേ വാചകം വീണ്ടും ആവർത്തിക്കാനല്ലാതെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും പി പി ദിവ്യ തന്നെ ഈ വിഷയത്തിൽ 2 തവണ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതുപോലെ ജനുവരി 22-ന് പത്രസമ്മേളനം നടത്തി ഞാൻ പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് എല്ലാം വ്യാജ ആരോപണമാണ്, എൻ്റെ ഭർത്താവ് ഭൂമി വാങ്ങിയാൽ തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്കെതിരെ, മുഹമ്മദ് ഷമാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ആദ്യം. രണ്ടാമത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ അന്ന് വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ് എൻ്റെ ഹീറോ, അദ്ദേഹത്തെയാണ് ഞാൻ മാതൃകയാക്കുന്നത്, അതുകൊണ്ട് ഒന്നിനും മറുപടി പറയാനില്ല, കോടതിയിൽ പാക്കലാം, ഇതൊക്കെ പറഞ്ഞ് BGM ഇടാനുള്ള പഞ്ച് ഡയലോഗുകൾ അടിച്ച് പോകുന്നതിനപ്പുറത്തേക്ക് ഒരു പ്രതികരണം ഉന്നയിച്ച ഏതെങ്കിലും ഒരാരോപണത്തിൽ പി പി ദിവ്യയുടെ ഭാഗത്ത് നിന്നീ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ഹൈക്കോടതിയിലേക്ക് എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിച്ചത്?
ഹൈക്കോടതിയിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിശദാംശങ്ങളും തെളിവുകളും സഹിതം പറഞ്ഞു. അതോടൊപ്പം വിജിലൻസ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു ഒളിച്ചുകളിയുണ്ട്. പരാതിക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ മൊഴി രേഖപ്പെടുത്താത്ത വിഷയം ഉൾപ്പെടെ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ വിവരാവകാശ നിയമപ്രകാരം പോലും ചോദിച്ചിട്ട് അതിൻ്റെ രേഖകൾ ഉൾപ്പെടെ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടികൾ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടന്നു എന്ന് മനസ്സിലാക്കുന്നു, അതിൻ്റെ വിവരങ്ങൾ പോലും ഇല്ല. ഇനി അഥവാ അങ്ങനെ നടന്നിട്ടില്ല എങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഉത്തരം വേണമല്ലോ, അത് നടത്താൻ ആവശ്യമായ ഡയറക്ഷൻ നൽകണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.